കോൺഗ്രസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ആൾക്കാരുടെ ഒരു ആ കൂട്ടം, മാങ്കൂട്ടത്തിൻ്റെ കൂട്ടം തന്നെയാണെന്നുള്ള രീതിയിലേക്ക് വന്നു കഴിഞ്ഞു. മുണ്ടാർ പ്രദേശത്ത് മുണ്ടാർ പ്രദേശത്തിൻ്റെ വികസനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇടതുപക്ഷം ഭരിക്കുമ്പോൾ മാത്രമാണ് എന്തെങ്കിലും ചെയ്തുകൊണ്ടിരുന്നത്. ഇത്തവണ കല്ലറയിലെ ബി ജെ പിയുടെ ആ പരിപാടികളെല്ലാം നിൽക്കും. ഇപ്പോൾ പ്രവർത്തിക്കാൻ പഴയതുപോലെയുള്ളൊരു ആൾക്കൂട്ടമില്ല എന്നുള്ളത് വസ്തുതയാണ്. ഇവരുടെ സ്വാധീനം, ഈ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചിട്ട് ഒരു രൂപ അവരുടെ വാർഡിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു. പിന്നെ എന്ത് വികസനം അവർ കൊണ്ടുവരുമെന്നാണ് പറയുന്നത്?
തിരഞ്ഞെടുപ്പ് ചൂട് അടുത്തിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളുള്ളത് Kottayam ജില്ലയിലെ കല്ലറ ഗ്രാമപഞ്ചായത്തിലാണ്. ഇവിടത്തെ തിരഞ്ഞെടുപ്പിനെ പറ്റി നമുക്ക് ഇവിടുത്തെ തന്നെ ഒരാളോട് ചോദിച്ചറിയാം. മറ്റാരുമല്ല, ഇന്ന് യൂടോക്കിനൊപ്പം ചേരുന്നത് എൽ ഡി എഫ് കൺവീനറും C P M area committee അംഗവും കർഷക തൊഴിലാളി ജില്ലാ കമ്മിറ്റി അംഗവും യോഗ അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി പ്രസിഡന്റും സംസ്ഥാന സമിതി അംഗവും മുൻ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായിരുന്ന സുഗുണൻ കെ ടിയാണ് ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നത്. സ്വാഗതം സാർ.
യെസ്,
എന്തൊക്കെ മുന്നൊരുക്കങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കല്ലറ ഗ്രാമപഞ്ചായത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരുക്കിയിരിക്കുന്നത്?
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരുക്കിയിരിക്കുന്നതെന്ന് പറയുമ്പോൾ പതിനാല് വാർഡുകളാണ് നമുക്കുള്ളത്. നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളെ കണ്ടെത്തുകയും, അതായത് നല്ല കരുത്തരായ സ്ഥാനാർത്ഥികളാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കല്ലറയിലുള്ളത്. അപ്പോൾ ഒരു ഭരണ തുടർച്ച ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഞങ്ങളിവിടെ അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങളാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അതായത് കല്ലറയുടെ സമഗ്രമായിട്ടുള്ള വികസനമാണ് നമ്മുടെ അജണ്ട എന്ന് പറയുന്നത്. അത് നിരവധിയായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഒരു ഭരണസമിതി ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലാണ് ഭരണം ഉണ്ടായിരുന്നത്. ഏതൊരു ഭരണസമിതിയാണെങ്കിലും എല്ലാ കാര്യങ്ങളും പൂർത്തീകരിക്കാൻ പറ്റിയില്ല. അവർ കൊണ്ടുവന്നിട്ടുള്ള ഈ ഭരണസമിതി നടപ്പിലാക്കിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ച എന്ന നിലയിൽ ബാക്കി കാര്യങ്ങൾ ചെയ്യാനാണ്. അതനുസരിച്ചുള്ളൊരു ഭരണ സംവിധാനം നമ്മുടെ കല്ലറയിൽ ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ഞങ്ങൾക്കുള്ളത്.
ഉള്ളത് ഒരു ഭരണ തുടർച്ച പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഉണ്ട്, ഭരണ തുടർച്ച പ്രതീക്ഷിക്കുന്നുണ്ട് തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. ഈ മത്സരിക്കുന്ന ഇടതുപക്ഷത്തിൻ്റെ ഇപ്പോഴത്തെ പ്രതിനിധികൾ എല്ലാവരും പറഞ്ഞത് കല്ലറയിൽ ഞങ്ങൾ ജയിച്ചാൽ വികസനം കൊണ്ടുവരും, വികസനം കൊണ്ടുവരുമെന്നാണ്. അപ്പോൾ മുൻ ഭരണസമിതി അതിൽ പരാജയമായിരുന്നു?
ഒരിക്കലും അല്ലല്ലോ. വികസനം കൊണ്ടുവരുമെന്ന് പറയുമ്പം നിലവിലുള്ളതിനേക്കാൾ കൂടുതൽ വികസനം ഇനി കൊണ്ടുവരും. ഓരോ ഭരണസമിതിയും അവരുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ ആ തുട ആ അജണ്ട അനുസരിച്ച്, അജണ്ട എന്ന് പറയുമ്പോഴത്തേക്ക് ആ വികസനം, നമ്മുടെ നാടിൻ്റെ ആകെ വികസന പ്രവർത്തനങ്ങൾക്ക് നല്ല നിലയിൽ പ്രവർത്തിച്ചിരുന്ന മുന്നണി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്. ആ ഗവൺമെൻറ് ദീർഘവീക്ഷണത്തോടു കൂടി നടപ്പിലാക്കുന്ന പദ്ധതികൾ ത്രിതല പഞ്ചായത്തുകൾ മുഖേനയാണ് നടപ്പിലാക്കുന്നത്. അതിൽ ഉദാഹരണമാണ് ലൈഫ് പദ്ധതി എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെയുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ട് നല്ല നിലയിൽ പ്രവർത്തിച്ചതാണ് നിലവിലുണ്ടായിരുന്ന ഭരണസമിതി. അപ്പം ലൈഫ് പദ്ധതിയിൽ ഇപ്പം നൂറ്റി മൂന്ന് വീടുകളാണ് നമ്മൾ കൊടുത്ത് പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇനിയും സ്ഥലമില്ലാത്തവരോ അങ്ങനെയുള്ളവരോ കാണാം. അവർക്കും അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ തുടർച്ചയായിട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് ഈ വികസന പ്രവർത്തനം ഞങ്ങൾ നടത്തും എന്ന് പറയുമ്പോൾ കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന ഭരണസമിതി ചെയ്തില്ല എന്നുള്ളതല്ല, ഇനിയും വികസന പ്ര ഓരോ ദിവസം ചെല്ലും തോറും വികസന പ്രവർത്തനങ്ങൾ കൂടുതൽ ഉണ്ടായിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ ഉള്ള സാഹചര്യത്തെക്കാൾ മെച്ചപ്പെട്ട രീതി പിന്നെയും കൊണ്ടുപോവുക എന്നുള്ളതാണ് ഓരോ ഭരണസമിതിയുടെയും ചുമതല എന്ന് പറയുന്നത്.
മെച്ചപ്പെട്ട കർഷക തൊഴിലാളി യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗമെന്ന നിലയിൽ കല്ലറയിലെ കർഷകർക്കായിട്ടുള്ള എന്ത് പദ്ധതികളാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്?
കല്ലറയിലെ കർഷകർക്കായിട്ടോ കർഷകർക്കായിട്ടുള്ള പദ്ധതി എന്ന് പറയുമ്പോൾ ഞാനൊരു കർഷകൻ കൂടിയാണല്ലോ. അപ്പോൾ ഇവിടെയുള്ള കൃഷിക്ക് തോടുകളിൽ നിന്ന് നീരൊഴുക്കില്ലാത്തതാണ് വലിയൊരു വിഷയം.
പ്രധാനം.
ഞങ്ങളുടെ പ്രകടന പത്രികയിൽ അത് എടുത്തു പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്. നല്ല വെള്ളം കിട്ടണം നെൽകൃഷി മെച്ചപ്പെട്ട നിലയിൽ വരണമെങ്കിൽ. അതിനു വേണ്ടിയിട്ട് കല്ലറയിലുള്ള തോടുകളെല്ലാം നീരൊഴുക്ക് ഉണ്ടാകത്തക്ക രീതിയിലുള്ള സംവിധാനം ചെയ്യാൻ തോട് താഴ്ത്തൽ ഉൾപ്പെടെയുള്ള ആ തോട് താഴ്ത്തൽ കൊണ്ട് ബണ്ട് ഉയർത്താനും സാധിക്കും. അപ്പം നല്ല നിലയിൽ കൃഷി ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാകും കല്ലറ.
അപ്പോൾ ഈ കഴിഞ്ഞ അഞ്ച് വർഷങ്ങളിൽ അത് നടന്നിട്ടില്ല എന്ന് തന്നെയാണ് പറയുന്നത്.
നടന്നിട്ടില്ല എന്നല്ല, അതിൻ്റെ കുറേ ഭാഗങ്ങൾ നടന്നിട്ടുണ്ട്. കുറേ ഭാഗങ്ങൾ മാത്രം നടന്നതുകൊണ്ട് കാര്യം, ഒരു പഞ്ചായത്ത് എന്ന നിലയിൽ, കല്ലറ പഞ്ചായത്ത് എന്ന നിലയിൽ തനത് ഫണ്ട് വളരെ കുറവുള്ള ഒരു പഞ്ചായത്താണ്. അപ്പോൾ അതിൻ്റെ പദ്ധതി വിഹിതം കിട്ടുന്നതനുസരിച്ചുള്ള ഇത് നടത്താക്കാൻ കഴിയും. ഇനി ത്രിതല പഞ്ചായത്തും സംസ്ഥാന ഗവൺമെൻറ്റും അവരുടെ പദ്ധതി ഉൾപ്പെടെ ഉൾപ്പെടുത്തിക്കൊണ്ട് കൃഷിക്ക് ഊന്നൽ നൽകുന്ന പദ്ധതിയാണ് നമ്മുടെ പ്രകടന പത്രികയിലും അത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്.
ആ ഇപ്പോഴത്തെ കാലത്ത് യോഗയ്ക്ക് പ്രാധാന്യം കുറഞ്ഞതായിട്ട് തോന്നിയിട്ടുണ്ടോ? അല്ലെങ്കിൽ യോഗ മറ്റുള്ള ആളുകളിലേക്ക് അല്ല സാധാരണക്കാരിലേക്ക് എത്തുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ടോ?
അല്ല, യോഗയ്ക്ക് പ്രാധാന്യം കുറഞ്ഞിട്ടില്ല, കൂടിയിട്ടേ ഉള്ളൂ. കാരണം ഇപ്പം സംസ്ഥാന ഗവൺമെൻറ് തന്നെ ഒരു ജ യോഗ എന്ന് പറയുന്ന ഒരു ജനകീയമാക്കി മാറ്റിയെടുക്കുന്നതിനുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പഴയ കാലത്ത് യോഗ എന്ന് പറയുന്നൊരു ഹിന്ദുവിൻ്റെ ഇതായിട്ടാണ് വെച്ചുകൊണ്ടിരുന്നത് യോഗ. ഇപ്പോൾ തന്നെ സംസ്ഥാന ഗവൺമെൻറ് എസ് ആർ സിയുടെ നേതൃത്വത്തിൽ ഡി വൈ ടി എന്ന് പറയുന്ന യോഗയുടെ കോഴ്സ് നടത്തുന്നുണ്ട്. വൺ ഇയർ കോഴ്സാണ്. അത് പഠിച്ച് പാസ്സായി വരുന്നവർക്ക്, ഇപ്പം ഞാൻ തന്നെ അത് പാസ്സായതാണ്. ഞാൻ ഒരുപാട് കോഴ്സ് ഇതിൻ്റെ തന്നെ യോഗയുടെ പഠിച്ചിട്ടുള്ളതാണ്. ഞാനിപ്പോൾ സ്കൂളുകളിൽ ക്ലാസ് എടുക്കുന്നുണ്ട്. ഏ അപ്പോൾ യോഗ കുട്ടികളിലേക്കും എത്തിക്കുന്നുണ്ട്. അതായത് ജനങ്ങളുടെ ഇടയിൽ ഈ കോവിഡ് കാലത്ത് ഓൺലൈനായിട്ട് ഞാൻ ഏതാണ്ട് എൻ്റെ ക്ലാസ്സിലാണ്ട് അറുപത് പേരോളം ഉണ്ടായിരുന്നു. ഓൺലൈനായിട്ട് ക്ലാസ് ഞാൻ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ യോഗയെക്കുറിച്ച് അതിൻ്റെ ഗുണം അറിഞ്ഞു വരുന്നതേ ഉള്ളൂ സത്യത്തിൽ.
അതെ അതെ അതെ
യോഗാ ദിനമായിട്ടൊക്കെ നമ്മൾ ആച ആചരിക്കുന്നു.
ആചരിക്കുന്നു.
അപ്പോൾ ഈ യോഗയുടെ ഒരു പഴയ കാലത്തിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ മുന്നേറ്റം ഉണ്ടാക്കാനാണ് കഴിഞ്ഞിട്ടുള്ളത്.
ഓക്കെ. ഒരു യുവ സംരംഭകൻ എന്ന നിലയിൽ കല്ലറ ഗ്രാമപഞ്ചായത്തിലേക്ക് ഒരാൾ ഒരു സംരംഭവും കൊണ്ടുവന്നാൽ, ഇനി എൽ ഡി എഫ് ഭരണത്തിൽ വന്നാൽ അവർക്കായിട്ടുള്ള എന്തൊക്കെ നേട്ടങ്ങളായിരിക്കാം നിങ്ങളുടെ മനസ്സിൽ വിഭാവനം ചെയ്തു വെച്ചിരിക്കുന്നത്?
അവർക്കായിട്ട് പൂർണ്ണ പിന്തുണ കൊടുക്കും. അതായത് ആ യുവ സംരംഭകൻ എന്താണോ കൊണ്ടുവരുന്നത് അതിനെന്തെല്ലാം സഹായം ചെയ്തു കൊടുക്കാവോ. അതായത് ഒരു സംരംഭം നമ്മുടെ നാട്ടിൽ വന്നു കഴിയുമ്പോൾ ആ സംരംഭകന് മാത്രമല്ല അതിൻ്റെ ഗുണം കിട്ടുന്നത്, അതുമായി ബന്ധപ്പെട്ട് അവിടെ ജോലി ചെയ്യുന്നവർക്കും ചുറ്റുപാടുമുള്ളവർക്കുമൊക്കെ അതിൻ്റെ ഗുണങ്ങൾ കിട്ടും. അപ്പം എല്ലാവിധ പിന്തുണയും പഞ്ചായത്ത് ഭരണസമിതി കൊടുക്കും.
കൊടുക്കും. ഓക്കെ. ഈ രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ എന്താണ് നിലപാട്? അത് ശബരിമലയിലെ സ്വർണ്ണമോഷണം തടയാനുള്ള ഒരു തടയിടാനുള്ള എൽ ഡി എഫിൻ്റെ ഒരു പദ്ധതിയായിട്ട് തോന്നിയിട്ടുണ്ടോ?
അതങ്ങനെ അതെങ്ങനെയാണ് അങ്ങനെ പറയുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അവസ്ഥ നമുക്ക് ശരിക്കും ഒരു ഇതുപോലെ ചർച്ചയിൽ പറയാൻ കൊള്ളുകയില്ലാത്ത കാര്യങ്ങളാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. അത് മറയ്ക്കാനായിട്ട് സ്വർണം മോഷ്ടിച്ച ആളെ ആരാണെങ്കിലും അത് പിടി പിടിച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ കേസ് നടക്കുന്നു, ബാക്കിയുള്ള അന്വേഷണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അത് വളരെ നിയമപരമായിട്ടുള്ള നടപടിയെടുക്കാൻ ഇച്ഛാശക്തിയുള്ള ഗവൺമെൻറ്റാണ് കേരളത്തിലുള്ളത്. അതുകൊണ്ട് അതിൻ്റെ കാര്യം അതിന് അത് മറച്ചു വെക്കാനായിട്ട് ഇപ്പോൾ ഇടതുപക്ഷ ഗവൺമെൻറ്റോ ഇടതുപക്ഷത്തുള്ള ആരെങ്കിലും ഇത് മോഷ്ടിച്ചുകൊണ്ട് പോയിട്ടില്ല. അത് മോഷ്ടിച്ച ആളെ പിടിക്കുകയും ചെയ്തു, ബാക്കിയുള്ളവരെ പിടിക്കാനുള്ള സംവിധാനം ചെയ്യും. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആരായിരുന്നാലും പിടിക്കാനുള്ള സംവിധാനം ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ ഒരു പ്ലസ് പോയിൻ്റ് എന്ന് പറയുന്നത് അതാ. തെറ്റ് ചെയ്യുന്നവനെ ശിക്ഷിക്കപ്പെടും ആരാണെങ്കിലും. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യം പറഞ്ഞ സത്യത്തിൽ കോൺഗ്രസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ആൾക്കാരുടെ ഒരു ആ കൂട്ടം മാങ്കൂട്ടത്തിൻ്റെ കൂട്ടം തന്നെയാണെന്നുള്ള രീതിയിലേക്ക് വന്നു കഴിഞ്ഞു. പക്ഷേ കോൺഗ്രസ്സുകാർക്ക് സത്യത്തിൽ ഈ ഇലക്ഷൻ്റെ പ്രവർത്തന രംഗത്തേക്ക് ഇറങ്ങാൻ ഉളുപ്പ് പോലും ഇല്ലാത്ത രീതിയിലാണ് വന്നിരിക്കുന്നത്. അതാണ് അതിൻ്റെ അകത്തെ വസ്തുത എന്ന് പറയുന്നത്. അത് അതും ഇതുമായിട്ട് ഒരു ബന്ധവുമില്ല.
ഈ സി പി എം അധികാരത്തിൽ വന്നാൽ കല്ലറയിൽ എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ആദ്യമായി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ആദ്യമായി ചെയ്യാൻ ഉദ്ദേശിച്ച ഞാൻ ആദ്യം ഒരു കാര്യം പറഞ്ഞു, കാർഷിക മേഖലയ്ക്ക്, അതായത് കല്ലറ പഞ്ചായത്ത് എന്ന് പറയുന്ന മൂന്നിൽ രണ്ട് ഭാഗവും പാടശേഖരങ്ങളാണ്. ഈ പാടശേഖരങ്ങളെന്ന് പറഞ്ഞാൽ ആ പാടശേഖരത്തെ കൃഷിയാണ് ഈ കല്ലറയിലെ വരുമാനമെന്ന് പറയുന്നത്.
വരുമാനം.
ആ കൃഷി മെച്ചപ്പെട്ടത് ആക്കി തീർക്കുന്നതിനുള്ള പരിപാടികളാണ് ആദ്യം ചെയ്യുന്നത്. പിന്നെയുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട വേറൊരു കാര്യം കല്ലറ ടൗണുമായി ബന്ധപ്പെട്ടുള്ള വികസനമാണ്.
യെസ്,
അവിടെ ട്രാഫിക് പ്രശ്നങ്ങളുണ്ട്.
അതെ.
അത് ഒരു ഗ്രാമപഞ്ചായത്തിന് തന്നെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. പക്ഷേ ഗ്രാമപഞ്ചായത്ത് അധികാരത്തിൽ വന്നു കഴിഞ്ഞെന്നാൽ വരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. വന്നു കഴിഞ്ഞാൽ വന്നാലുടൻ തന്നെ ഞങ്ങൾ അതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന ഗവൺമെൻറ്റും പൊതുമരാമത്ത് വകുപ്പുമായി ബന്ധപ്പെട്ട് ഇവിടെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ടൗൺ വികസനവുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യും.
ഈ അപ്പർ കുട്ടനാടുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കല്ലറ ഗ്രാമപഞ്ചായത്തിൽ ടൂറിസം പദ്ധതികൾക്ക് പ്രാധാന്യം കൊടുക്കുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ടോ?
ടൂറിസത്തിന് പ്രാധാന്യം കൊടുക്കുന്നില്ല എന്ന് പറയാൻ പറ്റിയല്ല. ഇപ്പോൾ ഈ ഭരണസമിതി, ഈ ഇപ്പം നടന്നുകൊണ്ടിരുന്ന ഭരണസമിതിയുടെ ഇതിൽ അവിടെ ഒരു ഹാപ്പിനെസ് പാർക്ക് തുടങ്ങുന്നതിനുള്ള സംവിധാനങ്ങളെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ പ്രകടന പത്രികയിൽ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് മുടക്കാലി ഭാഗത്തും സൗന്ദര്യവൽക്കരിക്കുക, പെരുന്തുരുത്ത് ഭാഗം, പിന്നെ മുണ്ടാറിനെ കൂടെ ലിങ്ക് ചെയ്തുകൊണ്ട് ഉ- ഉൾനാടൻ ജലഗതാഗത സംവിധാനത്തോടു കൂടി ടൂറിസം ആ, വികസിപ്പിക്കാനുള്ള പ്രകടന പത്രിക ഞങ്ങൾ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്.
ഈ മുണ്ടാറുമായി ബന്ധപ്പെട്ട് അവിടുത്തെ യാത്രാക്ലേശങ്ങളൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. കാരണം ഇപ്പോഴും വള്ളത്തിൽ തന്നെയാണ് ഒരുപാട് പേര് വള്ളങ്ങളും ചങ്ങാടങ്ങളും ഉപയോഗിച്ചാണ് ഇപ്പോഴും യാത്രാമാർഗം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. എൽ ഡി എഫിൻ്റെ എം എൽ എ ആണ്, സി പി ഐയുടെ എം എം എൽ എ ആണ് ഇപ്പോൾ ഉള്ളത്. പത്ത് വർഷം മുമ്പ് എന്ത് നമ്മുടെ എം എൽ എ തന്നെയായിരുന്നു, അജിത്തായിരുന്നു ഭരിച്ചുകൊണ്ടിരുന്നത്. ഈ കഴിഞ്ഞ ഇരുപത് വർഷം കൊണ്ട് നടത്താൻ പറ്റാത്ത എന്ത് നേട്ടമായിരിക്കാം ഇനി നടത്താൻ പോകുന്നത്?
ഇരുപത് വർഷം അത് എന്താണെന്ന് വെച്ചാൽ മുണ്ടാർ പ്രദേശത്ത് മുണ്ടാർ പ്രദേശത്തിൻ്റെ വികസനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇടതുപക്ഷം ഭരിക്കുമ്പോൾ മാത്രമാണ് എന്തെങ്കിലും ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അവിടെയുള്ള കല്ലുപുര വാക്കത്തറ റോഡുണ്ട്. അത് രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന ഗവൺമെൻറ് അന്ന് ഇരുപത് കോടി രൂപ അനുവദിച്ചതാണ്. അത് ആ അനുവദിച്ചെങ്കിലും അവിടെ വഴിക്ക് ഏഹ്, തലയാഴം പഞ്ചായത്തിൻ്റെ ഭാഗത്ത് വഴിക്ക് വീതി കിട്ടാതെ വന്നപ്പോഴാണത് മുടങ്ങേണ്ടി വന്നത്. അത് തന്നെയല്ല, അവിടെ ഒരു ഏഹ്, ഏഹ്, പുത്തൻതോടിൻ്റെ അവിടെ ഒരു പാലം പണിത് വെച്ചിരിക്കുന്നത് വളരെ ഉയരത്തിൽ. അതിന് അപ്രോച്ച് റോഡെന്ന് പറഞ്ഞാൽ വളരെ അധികം പണം ചെലവഴിക്കേണ്ടതാണ്. അപ്പോൾ ഇത് ഇങ്ങനെ വഴിയുടെ കുറച്ച് ഭാഗം വീതി കൂട്ടാൻ മേലാതെ വന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. പിന്നെ അത് കിഫ്ബിയുമായി ബന്ധപ്പെട്ട് കിഫ്ബിയുടെ ഇരുപത്തഞ്ച് കോടിയിലധികം രൂപ ഇപ്പം മുടക്കിയാണ് ആ പാലം പണിയാൻ ടെൻഡർ നടപടികളായി കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ കാര്യങ്ങളെല്ലാം നടന്നു. മുണ്ടാറിൻ്റെ വികസനം എന്ന് പറയുന്ന ആ വഴി വന്നു കഴിയുമ്പം വികസനമാവും. ഈ വള്ളത്തെ കൂടെ പോകുന്നവർ അപ്പുറം ഇപ്പുറമൊക്കെ ഇപ്പം ആ, ആത്താന്തറ ചേന്തിരുത്ത് റോഡിൻ്റെ ഏതാണ്ട് പകുതിയോളം കോൺക്രീറ്റ് ചെയ്ത് ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ടും ഗ്രാമപഞ്ചായത്തിൻ്റെ ഫണ്ടും ഒക്കെ വിനിയോഗിച്ചുകൊണ്ട് അത് സഞ്ചാരയോഗ്യ ഏതാണ്ട് പകുതിയോളം ആയിട്ടുണ്ട്. ഇപ്പോൾ ഈ അപ്പർ കുട്ടനാടൻ മേഖലയിൽ മുണ്ടാറെന്ന് പറയുമ്പോഴത്തേക്ക് ആ, വെള്ളം പൊങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകുന്നതാണ്. അതിന് അവർക്ക് ഇപ്പോൾ കുറേ ആൾക്കാർ അവിടെ നിന്ന് മാറിയിട്ടുണ്ട്, അവിടെ താമസ വാസയോഗ്യമല്ലാത്തതുകൊണ്ട്. അത് വെള്ളത്തിൻ്റെ ഒരു പ്രശ്നം ഉണ്ടല്ലോ, അത് പൊതുവെ പ്രശ്നങ്ങളാണ്. ഈ വഴി വന്നു കഴിഞ്ഞാൽ അവർക്ക് അതിനൊരു മാറ്റം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതിനുള്ള നടപടി ഇപ്പോൾ ഇലക്ഷൻ ആയതുകൊണ്ടാണ്, ബാക്കി തുടർ നടപടികൾ അതിൻ്റെ ഉടനെ തന്നെ നടക്കും.
ഈ പി സി ജോർജിൻ്റെ മകനായിട്ടുള്ള ഷോൺ ജോർജ് കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി, ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ യു ഡി എഫിൻ്റെയും എൽ ഡി എഫിൻ്റെയും, പ്രധാനമായിട്ടും എൽ ഡി എഫിൻ്റെ മുൻനിരയിൽ നിൽക്കുന്ന ഒരു അൻപത് ശതമാനം നേതാക്കളും ബി ജെ പിയിലേക്ക് ചേക്കേറുമെന്ന്. കല്ലറയിൽ അങ്ങനെ വല്ലതും സംഭവിക്കുമോ?
കല്ലറയിൽ നല്ല കേരളത്തിലെങ്ങും സംഭവിക്കുകയില്ല. എന്നുവെച്ചാൽ പി സി ജോർജും മകനെന്ന് പറഞ്ഞെന്നാൽ സത്യത്തിൽ അവർക്കൊരു രാഷ്ട്രീയമുണ്ടോ? അവർക്ക് രാഷ്ട്രീയമില്ല. പല ഈ ഇപ്പോൾ ഒരു മുന്നണിയിലും കേരളത്തിലുള്ള ഒരു പാർട്ടിക്കാരും ഉൾക്കൊള്ളാതെ വന്നു കഴിഞ്ഞപ്പോഴാണ് ബി ജെ പിയിലേക്ക് പോയത്. അപ്പോൾ അവരെ ഒരു രാഷ്ട്രീയ പ്രവർത്തകരായിട്ട് കാണാൻ പറ്റിയില്ല. അത് ആ, വയറ്റിപ്പഴപ്പിന് വേണ്ടി എന്നുള്ള പറഞ്ഞ രീതിയിൽ എന്തെങ്കിലും മറ്റ് നേട്ടങ്ങൾക്ക് വേണ്ടി, പദവിക്കോ പണത്തിനോ വേണ്ടി മാത്രം രാഷ്ട്രീയ പ്രവർത്തനം അവർക്ക് ആ, അവരെ അവരുടെ ആ, അവരുടെ പ്രസ്താവനകൾക്കൊരു മറുപടി വ- കൊടുക്കാൻ പറ്റുന്ന കേസല്ലത്.
അല്ല, ഓക്കെ.
ഉം ഉം.
ഇനി കല്ലറ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് യു ഡി എഫിനേക്കാളും പ്രാധാന്യം ബി ജെ പിക്ക് കയറി വരുന്നതായി കണ്ടിട്ടുണ്ട്. കാരണം കഴിഞ്ഞ വർഷമാണെങ്കിൽ തന്നെ ഒമ്പതാം വാർഡിലേക്ക് ടോസിലൂടെയാണ് C P I B J പിയെ തോൽപ്പിച്ച് ഭരണത്തിൽ വന്നത്. അപ്പോൾ ഈ കല്ലറയിൽ ബി ജെ പിയുടെ ഒരു അതിപ്രസരം ഉള്ളതായിട്ട് കണ്ടിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ടായിരുന്നു നേരത്തെ. പക്ഷേ ഇത്തവണ ആ, കല്ലറയിൽ ബി ജെ പിയുടെ ആ പരിപാടികളെല്ലാം നിൽക്കും.
ആ രീതിയിലാണ് ബി ജെ പി ഇപ്പോൾ ഉദ്ദേശിക്കുന്ന ഭരണത്തിൽ വരാനും കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ സീറ്റ് വാങ്ങിക്കുന്നതിനുമുള്ള രീതിയിലൊക്കെയാണ് ഒരു പ്രവർത്തനം നടത്തുന്നത്. പക്ഷേ ജനങ്ങൾക്ക് മനസ്സിലായി. കാരണം എന്താണെന്ന് വെച്ചാൽ മൂന്ന് പഞ്ചായത്ത് മെമ്പർമാർ കല്ലറ പഞ്ചായത്തിലുണ്ടായിരുന്നു. ഞാനിപ്പോൾ ഒരു വാർഡ് മെമ്പറാണെങ്കിൽ എൻ്റെ വാർഡിലേക്ക് വികസനം കൊണ്ടുവരാൻ ഞാൻ ശ്രമിക്കും.
തീർച്ചയായും.
ഇത് കേന്ദ്രം ഭരിക്കുന്നത് ബി ജെ പിയാണ്. രണ്ടായിരത്തി പതിനാല് മുതൽ ഭരിക്കുക. ഇവിടെയുള്ള ഈ ബി ജെ പിയുടെ മൂന്ന് കരുത്തന്മാരായ മെമ്പറാണെന്ന് പറയപ്പെടുന്നവർ ഒരു അഞ്ച് പൈസയെങ്കിലും കേന്ദ്ര ഗവൺമെൻറ് അവരുടെ വാർഡിലേക്ക്, പഞ്ചായത്തിന് മൊത്തം കൊണ്ടുവരണ്ട, അവരുടെ വാർഡിലേക്ക് അവർക്ക് എം പിമാരുണ്ട്, രാജ്യസഭാ അംഗങ്ങളായിട്ടുള്ളവരുണ്ട്. ഇവരുടെ രാജ്യസഭാ അംഗത്തിൻ്റെ ഫണ്ട് ഏത് നമ്മുടെ ഇന്ത്യയിൽ എവിടെ വേണേൽ വിനിയോഗിക്കാം. ഇവരുടെ സ്വാധീനം, ഈ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചിട്ട് ഒരു രൂപ അവരുടെ വാർഡിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു. പിന്നെ എന്ത് വികസനം അവർ കൊണ്ടുവരുമെന്നാണ് പറയുന്നത്? സംസ്ഥാന ഗവൺമെൻറ് കൊടുക്കുന്ന ആ വിഹിതം ഉപയോഗിച്ചുകൊണ്ടുള്ള വികസനമാണ് ചെയ്യുന്നത്. ഇവരെ കൊണ്ട് അവരുടെ സ്വന്തം രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചിട്ട് ഒരു അഞ്ച് പൈസ പോലും നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. അതാണ് അതിൻ്റെ അവസ്ഥ. പിന്നെ അവരെന്ത് ചെയ്യാനാ?
ഓക്കെ ഓക്കെ സി പി എമ്മിലേക്ക് കടന്നു വരുന്ന പുതിയ തലമുറയിൽപ്പെട്ട കല്ലറയിലെ യുവാക്കളോട് എന്താണ് പറയാനുള്ളത്?
പുതിയ തലമുറയിൽ പെട്ടെന്ന് യുവാക്കളോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മൾ ഇപ്പം നാടിന് വേണ്ടി നില നിലകൊള്ളുന്നത് ആരാണ്? നമുക്കറിയാം, ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രണ്ടാം തവണ അധികാരത്തിൽ വന്ന് അതിൻ്റെ അവസാന ഇതിലേക്ക് വരിക, നാല് മാസത്തോളം നാലഞ്ച് മാസമേ ഉള്ളൂ ഞാൻ അടുത്ത തെരഞ്ഞെടുപ്പിന്. നമ്മുടെ ഈ കേരളത്തിൽ നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതികൾ, അതായത് യുവജനങ്ങൾക്കാകെ തൊഴിൽ കിട്ടാൻ പറ്റുന്ന സ്റ്റാർട്ടപ്പുകളൊക്കെ നടപ്പിലാക്കിയിട്ടുണ്ട് നിരവധിയായിട്ടുള്ള. ഇപ്പം നമ്മൾ ഓരോ എന്തുകൊണ്ടാണ് ഇപ്പം യുവജനങ്ങൾ ഒരുപാട് രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങുന്നില്ലെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ശരിയാണ്, അവരുടെ തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് എന്ന് വിചാരിച്ച് അവർക്ക് രാഷ്ട്രീയമില്ലാഞ്ഞിട്ടല്ല. രാഷ്ട്രീയത്തിലേക്ക് ഇരുപത്തിനാല് മണിക്കൂർ അല്ലെങ്കിൽ ഭൂരിഭാഗം സമയം ഉപയോഗിക്കുക എന്നുള്ളതല്ല, പക്ഷേ അവരുടെ തൊഴിലും കൂടെ നോക്കിക്കൊണ്ട് തന്നെയാണ്. ഈ ചെറുപ്പക്കാർക്കൊക്കെ രാഷ്ട്രീയമുണ്ട്, ഇടതുപക്ഷ വീക്ഷണമുള്ള രാഷ്ട്രീയക്കാർ തന്നെയാണ്. അവർക്ക് തൊഴിലും വേണം, ജീവിക്കാനുള്ള സംവിധാനങ്ങളും ഒക്കെ വേണം. അതുകൊണ്ട് അവരാ രീതിയിലാണ് പോകുന്നത്, അല്ല പ്രത്യേകിച്ച് അവർ മറ്റു രീതിയിലൊന്നും പോകുന്നത് കൊണ്ടല്ല. അപ്പോൾ അതിനുള്ള സാഹചര്യം ഇവിടെ ഉണ്ടായത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തുടർഭരണം ഉണ്ടായതുകൊണ്ടാണ്.
ഈ കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് ഈ പ്രചരണത്തിനിറങ്ങുന്ന ആളുകളുടെ എണ്ണത്തിൽ ഒരു കുറവുള്ളതായിട്ട് തോന്നിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇപ്പോഴത്തെ കാലത്ത് ഈ വോട്ട് ചെയ്യുക മാത്രമാണോ രാഷ്ട്രീയം എന്ന് തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ തോന്നിയിട്ടില്ല. ഇപ്പം പ്രവർത്തിക്കാൻ ആളുകളുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ചെറുപ്പക്കാർ കൂടുതൽ പ്രവർത്തിക്കാൻ, തൊഴിലില്ലാതിരിക്കുന്നവരാണെങ്കിൽ കൂടുതൽ പ്രവർത്തകർ വരും. ഇപ്പോൾ പ്രവർത്തിക്കാൻ പഴയതുപോലെയുള്ളൊരു ആൾക്കൂട്ടമില്ല എന്നുള്ളത് വസ്തുതയാണ്. അതെന്താണെന്ന് വെച്ചാൽ ഇതുപോലെയുള്ള പല രീതിയിലും തൊഴിൽ തേടിക്കൊണ്ട് പല സ്ഥലങ്ങളിലുമായിട്ടാണ് പോകുന്നത് ആൾക്കാർ. ഇപ്പോൾ സ്ത്രീകളാണെങ്കിൽ പോലും നമ്മുടെ ഇപ്പോൾ വീടുകളിൽ തന്നെ തൊഴിലില്ലാതിരിക്കുന്ന സ്ത്രീകൾ വളരെ കുറവാണ്. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ കുടുംബശ്രീ കുടുംബശ്രീ സംവിധാനം നമ്മുടെ കേരളത്തിൽ കൊണ്ടുവന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. എല്ലാ സ്ത്രീകൾക്കും സ്വയം പര്യാപ്തതയിലേക്ക് എത്താൻ പറ്റുന്ന തരത്തിൽ തൊഴിലിൻ്റെ കാര്യത്തിലാണേലും അവരുടെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും സംസ്കാരത്തിൻ്റെ കാര്യത്തിലൊക്കെ എത്താൻ പറ്റുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
അതുകൊണ്ട് ഈ കൂടുതൽ ആൾക്കാർ ഇലക്ഷൻ പ്രചരണ രംഗത്തേക്ക് ഇറങ്ങുന്ന ഒരു പ്രവണത എല്ലാ മുന്നണിക്കും അതിൻ്റേതായ കുറവുകളുണ്ട്, അത് എൽ ഡി എഫിനും ഉണ്ട് എന്ന് വിചാരിച്ച് രാഷ്ട്രീയമില്ലാഞ്ഞിട്ടല്ല, അതിൻ്റെ സാഹചര്യങ്ങളനുസരിച്ച്.
തീർച്ചയായും.
അത്
കഴിഞ്ഞ ദിവസം വിനീത് പടന്നമാക്കൽ എന്ന് പറയുന്ന ഒരാൾ മുൻ പഞ്ചായത്ത് പ്രസിഡന്റിനെ കുറിച്ച് കുറേ അഴിമതി നടത്തിയെന്നൊക്കെ ആരോപണങ്ങൾ ഉയർത്തുകയുണ്ടായി. എന്താണ് അതിനെപ്പറ്റി പറയാനുള്ളത്?
അദ്ദേഹം അദ്ദേഹം പറയുന്നതിന് മറുപടി പറയേണ്ട കാര്യമില്ല. എന്നാൽ പോലും കല്ലറയിലെ പഞ്ചായത്ത് പ്രസിഡന്റുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ അയാൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അയാളെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യക്തിത്വം ഇല്ലാത്ത ആളായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അല്ലെങ്കിൽ മൂന്നാം വാർഡിൽ മത്സരിക്കാൻ പോകുന്ന ബോർഡ് വരെ അടിച്ചു വെച്ച ആളാണ്. എന്നിട്ടത് പിന്നെ നോമിനേഷൻ കൊടുത്തോ ഇല്ലയോ എന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ സൂക്ഷ്മ പരിശോധനയുടെ സമയത്ത് ഞാൻ അവിടെ ഉണ്ടായിരുന്നു. ഞാൻ നോക്കി ഇങ്ങനെ വരുന്നുണ്ടോ, പക്ഷെ അങ്ങനെ വന്നില്ല. അപ്പോൾ അങ്ങേര് പറയുന്നതിൽ എന്താ കാര്യം ഇരിക്കുന്നത്? നമ്മൾ ഒരാളെ ഒരു അഴി ഭയങ്കര അഴിമതിയാണെന്നൊക്കെ പുള്ളി പറയുന്നുണ്ടല്ലോ. ഏതെങ്കിലും ഒരു അഴിമതിക്ക് അഴിമതി പുള്ളിക്ക് ചൂണ്ടിക്കാണിക്കാൻ മേലെ ചുമ്മാതെ വ്യക്തിവൈരാഗ്യം തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രസ്താവന ഇറക്കുന്നു. പക്ഷേ ഇടതുപക്ഷ മുന്നണിയെ ആകെ തേജോവധം ചെയ്യുന്ന രീതിയിൽ അത് ശരിയല്ല. നമ്മൾ അത് അതനുസരിച്ച് പ്രതികരിക്കാതിരിക്കാൻ പറ്റിയല്ലോ.
ഓക്കെ ഓക്കെ
അദ്ദേഹത്തിൻ്റെ നിലപാടെന്ന് പറയുന്നത്, അദ്ദേഹത്തിന് എന്ത് രാഷ്ട്രീയ നിലപാടാണ് ഉള്ളത്? ഒരു മനുഷ്യനാകുമ്പോഴത്തേക്കൊരു നിലപാടുണ്ടാകണമല്ലോ. ആരെങ്കിലും ഒരാളെ തേജോവധം ചെയ്യുന്ന തരത്തിൽ അഴിമതിയാണ്, കട്ടു, മോഷ്ടിച്ചു എന്നുള്ള നിലയിലേക്കൊക്കെ സംസാരിക്കുന്നത് വളരെ മോശമാണ് എന്നാണ് അദ്ദേഹത്തോട് എനിക്ക് പറയാനുള്ളത്. അദ്ദേഹം പറയുന്ന എല്ലാ കാര്യത്തിനും നമ്മൾ മറുപടി പറഞ്ഞു പോകേണ്ട കാര്യമില്ല. അദ്ദേഹത്തെ അത്രയ്ക്ക് ഇതായിട്ട് നമ്മൾ കാണുന്നുള്ളൂ. അതുകൊണ്ടാണ് ശരിക്കും അങ്ങനെ ഒരു അഴിമതി ഉണ്ടെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൻ്റെ സമയം അഞ്ച് വർഷമായല്ലോ അദ്ദേഹം പ്രസിഡൻ്റായിട്ടിരുന്നത്, അന്ന് മുതലൊരു ആക്ഷേപവും ഇല്ലായിരുന്നല്ലോ. അവസാന നിമിഷം വന്നപ്പോഴാണ് അതുപോലെയുള്ളൊരു ഇത് ഉന്നയിക്കുന്നത്. ഒരാളെക്കുറിച്ച് അങ്ങനെ ഉന്നയിക്കുകയാണെങ്കിൽ തെളിയിക്കണ്ടേ? തെളിയിക്കാൻ ബാധ്യസ്ഥനാ പുള്ളി. പുള്ളി തെളിയിക്കട്ടെ. പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെ പറഞ്ഞിട്ടുണ്ട്, പുള്ളി ഞാൻ ചെയ്ത അഴിമതി പുള്ളി തെളിയിക്കട്ടെ, ഞാൻ എൻ്റെ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. പക്ഷേ വ്യക്തിവൈരാഗ്യം തീർക്കുന്നതിന് വേണ്ടിയിട്ടൊരു വ്യക്തിത്വം ഇല്ലാത്ത ആളെന്ന നിലയിലാണ് അദ്ദേഹം സംസാരിച്ചത്. ഞാനത് കേട്ടതാണ്. പക്ഷേ അയാളോട് മറുപടി കൊടുക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഓക്കെ ഓക്കെ കല്ലറ ഗ്രാമപഞ്ചായത്തിൽ ഇടതുപക്ഷം അധികാരത്തിൽ വന്നാൽ എന്തൊക്കെ മാറ്റങ്ങളാണ് കൊണ്ടുവരിക എന്ന് നമുക്ക് ഇനി കണ്ടറിയണം. യുവ സംരംഭകർക്കും പുതിയ തലമുറയിലെ രാഷ്ട്രീയത്തിലേക്ക് വരുന്നവർക്കും ഒരുപോലെ പ്രാധാന്യം നൽകിക്കൊണ്ട് ടൂറിസത്തിനും പ്രാധാന്യം നൽകിക്കൊണ്ട് റോഡുകളുടെ വികസനവും കല്ലറ ടൗണിൻ്റെ വികസനവുമാണ് എൽ ഡി എഫ് പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത്. ഇനി ഇലക്ഷൻ കഴിഞ്ഞ് അവരുടെ വിജയത്തിന് ശേഷം നമുക്ക് കണ്ടറിയാം.